ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
sreekrishnapuram St. DOMENIC സ്കൂളിലെ വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ നിയമ നടപടികൾ ഉണ്ടാവുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty.
sreekrishnapuram St. DOMENIC സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി vsivankutty. തന്റെ facebook പേജിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള school അല്ലെങ്കിലും കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് CBSE നടപടികൾ കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആശീർനന്ദയുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അദ്ദേഹം facebook ഇൽ കുറിച്ചു.
കുട്ടികളുടെ ഫ്രണ്ട് വെച്ച് ടീച്ചർ കരയണ സ്റ്റെല്ല ടീച്ചർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ കൂടി സ്റ്റെല്ല ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ കണ്ട് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ കരഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ. ടീച്ചർ എന്തെങ്കിലും ചെറിയ കാര്യം വരുമ്പോഴേക്കും ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ രാജേഷ് ടീച്ചർ നന്നായിട്ട് ഇതാക്കുക ചെയ്യണത്, നന്നായി ചീത്ത പറയുക ചെയ്യുന്നത്. ഞങ്ങളെ ഷഫിൾ ചെയ്തത് പറയാൻ ഒരു എക്സാമും കൂടി, ഒരു എക്സാം വരെ കൂടി ഞങ്ങൾക്ക് സമയം തരാൻ, അത് കഴിഞ്ഞിട്ട് മാർക്ക് കുറയാണെങ്കിൽ ഷഫിൾ ചെയ്തോളാൻ പറയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ട് മൂന്ന് ടീച്ചർമാര് ജോയ് സിസ്റ്ററെ കാണാൻ വേണ്ടിയിട്ട് പ്രിൻസിപ്പളുടെ ഓഫീസിലേക്ക് വരാൻ നോക്കി. പക്ഷേ ഈ സ്റ്റെല്ല ടീച്ചറെ സമ്മതിക്കാണ്ട് ഇവരെ മൂന്ന് പേരും ഭയങ്കര ചീത്ത പറഞ്ഞു.
PA2 PA1 exam കഴിഞ്ഞിട്ട് ക്ലാസ് ഷഫിൾ ചെയ്തിരുന്നു. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞവർ ഒരു ക്ലാസ്സിൽ ഈന്ന് ലാസ്റ്റിലേക്ക് വന്നു. അപ്പോൾ അതിൽ 5 ഗേൾസും ബാക്കിയുള്ള മൊത്തം ബോയ്സ് ആയിരുന്നു. അതിൽ ചില ഗേൾസ് ലീവായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് അറിയാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സിലുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം പുറത്തു പോയി വന്നപ്പോഴേക്കും കരഞ്ഞിട്ടാണ് ക്ലാസ്സിൽ വന്നിരുന്നത്. ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല എന്ന് തോന്നണേ, ഒന്നും പറഞ്ഞൊന്നുമില്ല. ക്ലാസ്സിൽ കുറേ നേരം ഇരുന്ന് കരഞ്ഞായിരുന്നു.